ആത്മിക പാർട്ട് 31. രചന ശിവ നന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. എൻ്റെ പ്രണയം ടീനുവാണ്. ആ ഒരു നിമിഷം അമ്മുവിന് എല്ലാം നിശ്ചലമാകുന്നത് പോലെ തോന്നി. ഇത് തൻ്റെ തോന്നലായിരിക്കണമെന്നവൾ പ്രാർത്ഥിച്ചു. യാന്ത്രികമായി അവളുടെ നോട്ടം ശ്രീകോവിലേക്ക് നീണ്ടു. എന്നും പുഞ്ചിരിയോടെ കാണുന്ന കണ്ണൻ്റെ മുഖത്ത് വിഷാദം നിറഞ്ഞതുപോലെ അമ്മുവിന് തോന്നി. ഇല്ല, ഇച്ഛൻ കള്ളം പറയുവാ. എന്തിനാ അമ്മു ഞാൻ നിന്നോട് കള്ളം പറയുന്നേ? അതിൻ്റെ എന്താവശ്യമാണ് എനിക്കുള്ളത്? അല്ലെങ്കിൽ തന്നെയും കള്ളം പറയാൻ പറ്റുന്ന ഒന്നാണോ ഇത്? ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ അമ്മു ആൽത്തറയിലേക്ക് തളർന്നിരുന്നു. താൻ കണ്ടതും കേട്ടതും ഒന്നും സത്യമല്ലായിരുന്നു എന്ന തോന്നൽ അവളുടെ മനസ്സിലുണ്ടായി. നിന്നിൽ നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല അമ്മു. നിന്നെ സ്നേഹിച്ചതിനും നിനക്ക് സ്വാതന്ത്ര്യം തന്നതിനുമൊക്കെ നീ ഇങ്ങനൊരർത്ഥം നൽകിയത് എനിക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അതും എൻ്റെയും ടീനുവിൻ്റെയും ഇഷ്ടം അറിയാവുന്ന നീ തന്നെ. എനിക്കറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം തൻ്റെ തെറ്റെന്നുള്ള അവൻ്റെ സംസാരത്തിന് ഇടറിയ വാക്കുകളിലൂടെ പ്രതികരിക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അറിയില്ലെന്നോ? ഒന്നും അറിയാഞ്ഞിട്ടാണോ നീ ടീനുവിനോട് ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സംശയം പറഞ്ഞത്? അങ്ങനെയൊന്നും നിങ്ങൾക്കിടയിൽ ഇല്ലെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. ആര് ബോധ്യപ്പെടുത്തി? ഞാനോ? അവളോ പറഞ്ഞോ ഞങ്ങൾക്കിടയിൽ ഒന്നുമില്ലെന്ന്? ഇല്ല, ജെറി. ജെറിയോ? അവൻ ഇച്ഛനോടും ടീനു ചേച്ചിയോടും ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോ നിന്റെ ഇഷ്ടത്തെക്കുറിച്ച് അവനറിയുമോ? അത് ചോദിക്കുമ്പോഴുള്ള ആൽബിയുടെ ശബ്ദത്തിലെ മാറ്റം അമ്മുവിനെ വീണ്ടും തളർത്തി. ആ മനസ്സിൽ തന്നോട് വെറുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതോർത്തതും നിർജീവമായി അവൾ ഇല്ലെന്ന് തലയനക്കി. ആരോടും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജെറി ചോദിച്ചാലും വ്യക്തമായൊരു മറുപടി ഞങ്ങൾ കൊടുക്കില്ല. പക്ഷേ നീ അന്ന് ടീനുവിനോട് ചോദിച്ചതിനു ശേഷം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതി ഞങ്ങൾ പിന്നെയൊന്നും പറയാതിരുന്നത്. നിന്റെ മനസ്സിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായും നിന്നെ എല്ലാം അറിയിച്ചേനെ. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ തറച്ചുകൊണ്ടിരുന്നു. എന്തേ താൻ അവരെ മനസ്സിലാക്കിയില്ല? എന്തേ എൻ്റെ പ്രണയത്തിൻ്റെ അന്ധതയിൽ അവരുടെ പ്രണയം കാണാതെ പോയി? തെറ്റ് ചെയ്തു അമ്മൂ നീ. അഭയം തന്നവരോട് നെറികേട് കാണിച്ചു. അർഹതയില്ലെന്നറിഞ്ഞിട്ടും അതിയായി മോഹിച്ചു. എല്ലാം നിന്റെ മാത്രം തെറ്റാണ്. തൊണ്ടക്കുഴിയോളം എത്തിയ കരച്ചിൽ വാശിയോടെ തടഞ്ഞു നിർത്തി. പക്ഷേ കണ്ണുനീര് തടയാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയൊരിക്കലും നീ കരയരുതെന്ന് ആഗ്രഹിച്ചതാ ഞാൻ. അതിനുവേണ്ടി നിന്റെ നിഴൽ പോലെ കൂടെ നിന്നതാ. പക്ഷേ ആ സമീപനം തന്നെ ഇന്ന് നീ വീണ്ടും കരയാനുള്ള കാരണമായി. വേണ്ട അമ്മോ, ഇങ്ങനെയൊന്നും നിന്റെ മനസ്സിൽ തോന്നിയിട്ടില്ലെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. നീ എന്നും എനിക്കെൻ്റെ അമ്മൂട്ടി തന്നെയാ. പക്ഷേ ഇത് ഇനി മറ്റാരും അറിയരുത്, പ്രത്യേകിച്ച് ടീനു. അവൾ നിന്നെ സ്വന്തം അനിയത്തിയെ പോലെയാണ് നിന്നെ സ്നേഹിക്കുന്നത്. നീ എന്ന് വെച്ച ജീവൻ അവൾക്ക്. അവളുടെ പ്രണയത്തെ നീ ആഗ്രഹിച്ചു എന്നറിഞ്ഞ സഹിക്കില്ല അവള്. നീ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമാകുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞവളാ ടീനു.
ഇല്ല ഇച്ച, എല്ലാം എൻ്റെ സ്വപ്നമായിരുന്നെന്ന് കരുതിക്കോളാം ഞാൻ. ആരുടെയും ജീവിതം ഞാൻ കാരണം തകരില്ല. ഇച്ഛൻ എന്നെ വെറുക്കാതിരുന്നാൽ മാത്രം മതി. എങ്ങനെയോ അവൾ അത്രയും പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി അവനെ നോക്കി. കണ്ണുനീരിനാൽ കുതിർന്ന ആ മുഖം ഒരു നിമിഷം ആൽബിയുടെ ഉള്ളുലച്ചു. നിന്നെ എനിക്ക് വെറുക്കാൻ കഴിയുമോ അമ്മു? എഴുന്നേറ്റ് വാ, വീട്ടിലേക്ക് പോകാം. ഇച്ഛൻ പൊയ്ക്കോ, ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്നോട്ടെ. പറ്റില്ല, നീ വന്നേ. അവളുടെ കൈ പിടിച്ച് അവൻ നടന്നു. ഇന്നാ സ്പർശനം പോലും തന്നെ ചുട്ടുപൊള്ളിക്കുന്നു. അവൻ്റെ കൈ പിടിച്ചു മാറ്റി അവൾ ഒരിക്കൽ കൂടി ശ്രീകോവിലേക്ക് നോക്കി. അവിടമാകെ ഇരുട്ടു നിറയുന്നത് പോലെ അവൾക്ക് തോന്നി. കണ്ണു തുറന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് തൻ്റെ അടുത്തായി തലകുമ്പിട്ടിരിക്കുന്നവനെ അമ്മു കണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അമ്പലത്തിൽ നിന്നിറങ്ങിയതും ഇച്ഛൻ്റെ കയ്യിലേക്ക് താൻ കുഴഞ്ഞു വീണ രംഗം മനസ്സിലേക്ക് വന്നപ്പോഴാണ് താനിപ്പോൾ ഹോസ്പിറ്റലാണെന്ന് അമ്മുവിന് മനസ്സിലായത്. ഇച്ച, അവൾ പതിയെ അവനെ വിളിച്ചു. അമ്മുവിൻ്റെ വിളി കേട്ട് ആൽബി തലയുയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ അവൻ്റെ മുഖം കാണുകെ അമ്മു മിഴികൾ ഇറുക്കെ അടച്ചു. എന്താ അമ്മു നീ ഇങ്ങനെ ഇങ്ങനെ ശിക്ഷിക്കാൻ എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? ആവശ്യമില്ലാത്ത മോഹങ്ങൾ നെയ്തു കൂട്ടുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും നിനക്കെന്നോട് ചോദിച്ചുകൂടായിരുന്നു? നിന്റെ മനസ്സ് തകർത്തുകൊണ്ട് സന്തോഷത്തോടെ എനിക്ക് ജീവിക്കാൻ കഴിയുമോ? എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഇങ്ങനെ കിടക്കാനാണോ ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? നീ ആഗ്രഹിച്ചത് എല്ലാം സാധിച്ചു തന്നത്? സോറി ഇച്ച, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. കുട്ടിക്കാലത്ത് തോന്നിയ ഇഷ്ടം വളർത്തിയെടുത്തതല്ല. അന്ന് ഇച്ഛൻ ഹോസ്പിറ്റലായപ്പോഴാണ് ഇച്ഛനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞത്. ആ നിമിഷം വരെയും ഇങ്ങനെയൊരു ചിന്ത എൻ്റെ മനസ്സിലില്ലായിരുന്നു. അതിനുശേഷവും ഞാനത് മറക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ടീനു ചേച്ചി ഇച്ഛൻ്റെ ഫ്രണ്ട് മാത്രമാണെന്ന് ജെറി ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ സ്വപ്നം കണ്ടുപോയി. പിന്നീട് ഇച്ഛൻ എനിക്ക് വേണ്ടി ചെയ്തതിലൊക്കെ പ്രണയം കാണാൻ ശ്രമിച്ചത് എൻ്റെ തെറ്റ്. സ്വപ്നം കണ്ടതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായത് സഹിക്കാനുള്ള മനക്കെട്ടി എനിക്കില്ലെന്ന് ഇച്ഛനറിയാലോ. അതാ പെട്ടെന്ന് ശരീരം തളർന്നു പോയത്. അത്രയും പറഞ്ഞ് തൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്നവളോട് തിരികെ എന്ത് പറയണമെന്ന് ആൽബിക്കറിയില്ലായിരുന്നു. ഒരുപാട് നേരം മൗനം അവർക്കിടയിൽ തളം കെട്ടി. രണ്ടുപേരും അവരുടേതായ ചിന്തകളിലായിരുന്നു. ഒടുവിൽ അമ്മുവിൻ്റെ മനസ്സിൽ നിന്നും എല്ലാം മാറ്റി അവളെ പഴയതുപോലെ ആക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് മനസ്സിലായതും ആൽബി അവളോട് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ അമ്മുവിനെ അറിയേണ്ടത് ടീനയെക്കുറിച്ചായിരുന്നു. താൻ ഓക്കെയാണെന്ന് ആൽബിയെ ബോധ്യപ്പെടുത്താൻ അവൾ അതിനായി അവനെ നിർബന്ധിച്ചു. ഒടുവിൽ അവനെല്ലാം അവളോട് പറഞ്ഞു. എല്ലാവരിൽ നിന്നും അവർ മറച്ചുവെച്ച ആൽബി ടീന ബന്ധത്തെക്കുറിച്ച്, തീവ്രമായ അവരുടെ പ്രണയത്തെക്കുറിച്ച്, പരസ്പരം പിരിയാൻ പറ്റാത്ത വിധം അടുത്തുപോയ അവരുടെ പ്രണയത്തെക്കുറിച്ച്, മനസ്സുകളെക്കുറിച്ച്.
ഓരോ വാക്കുകളും അമ്മുവിനെ വേദനിപ്പിച്ചു. ഉള്ളിൽ അവൾ ഉറക്കെ ഉറക്കെ കരഞ്ഞു. പക്ഷെ പുറമേ ഒരു ചിരിയോടെ അവളെല്ലാം കേട്ടിരുന്നു. ഇച്ഛൻ ഒരിക്കലും തൻ്റേതാകില്ല. ടീനു ചേച്ചിയെ മറന്നൊരു ജീവിതം ഇച്ഛനുണ്ടാവില്ല. താനെല്ലാം മറക്കണം. പക്ഷെ അത് അത്രയ്ക്ക് എളുപ്പമാകുമോ അറിയില്ല. എങ്കിലും മറന്നതായി അഭിനയിക്കണം. തൻ്റെ ഇച്ഛനു വേണ്ടി, ടീനു ചേച്ചിക്ക് വേണ്ടി, ആ കുടുംബത്തിനു വേണ്ടി. ജെറി, നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലടാ? രാവിലെ മുതൽ റോഡിലേക്ക് കണ്ണും നട്ട് ചാരുപടിയിൽ ഇരിക്കുന്ന ജെറിയെ കണ്ട് അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, ഇന്ന് ലീവാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനാണോ നീ ലീവ് എടുത്തത്? അല്ലല്ല, ഇന്ന് ഞാൻ ഒരുപാട് കാത്തിരുന്നൊരു ദിവസമാണ്. ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് നടക്കും. അതെന്ത് കാര്യം? അതൊക്കെ ഉണ്ട്, സമയമാകുമ്പോൾ ഞങ്ങൾ കാരണവന്മാരെ അറിയിക്കും. അമ്മച്ചിയെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവർ അവൻ്റെ ചെവിക്ക് പിടിച്ചു. അപ്പോഴേക്കും ആൽബിയോ അമ്മുവോ എത്തിയിരുന്നു. നിങ്ങളിതെവിടെയായിരുന്നു? അമ്മച്ചിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ആൽബിയാണ്. ജെറിയുടെ ശ്രദ്ധ മുഴുവൻ അമ്മുവിലായിരുന്നു. ഇവിടുന്ന് പോയപ്പോഴുള്ള തിളക്കം അവളുടെ കണ്ണുകൾക്ക് ഇപ്പോൾ ഇല്ല. ആകെ മൊത്തത്തിലൊരു ശോകാവസ്ഥ. അമ്മച്ചിയോട് എന്തോ ഒന്ന് പറഞ്ഞിട്ട് അമ്മു അകത്തേക്ക് പോയി. തൊട്ടു പിറകെ ആൽബിയും കയറിപ്പോയി. അതോടെ ഒരു കാര്യം ജെറിക്ക് മനസ്സിലായി. അമ്മു എല്ലാം ഇച്ചായനോട് പറഞ്ഞു. പക്ഷേ അവൾ എന്തിനാകും സങ്കടപ്പെടുന്നത്? ഇനി ഇച്ചായൻ ഇഷ്ടമല്ലെന്നെങ്ങാനും പറഞ്ഞു കാണുമോ? ഏയ്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഓരോന്ന് ചിന്തിച്ച് അവൻ അമ്മുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൾ തലയണയിൽ മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വരാമെന്ന് കരുതി അവൻ മുറിയിൽ നിന്നിറങ്ങാൻ തിരിഞ്ഞപ്പോഴാണ് ചെറുതായി ഏങ്ങലടി അവൻ കേട്ടത്. വെപ്രാളത്തോടെ അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മു, നീ കരയുവാണോ? ജെറിയുടെ ശബ്ദം കേട്ടതും അമ്മു പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നു. അല്ല അല്ല ജെറി, ഞാൻ വെറുതെ കിടന്നതാ. അവൻ അവളെ ആകമാനം നോക്കി. അവളുടെ ശരീരത്തിനൊരു ബലമില്ലാത്തതുപോലെ അവന് തോന്നി. കണ്ണിന് ചുറ്റും നീര് വെച്ചതുപോലെ ചുവന്ന് തടിച്ചിട്ടുണ്ട്. ചിക്കുവിനെ നഷ്ടപ്പെട്ടപ്പോഴുണ്ടായിരുന്ന തൻ്റെ അതേ അവസ്ഥ. എന്താ ഉണ്ടായെന്ന് പറ അമ്മു. ഇച്ചായൻ വഴക്ക് പറഞ്ഞു നിന്നെ? ഇല്ലെന്നേ, അവൾ തലയനക്കി. പിന്നെ നീ പറഞ്ഞില്ലേ ഇച്ചായനോട്? പറഞ്ഞു. എന്നിട്ട്? തെറ്റാണ് ഞാൻ ചെയ്തത്. ഒരിക്കലും ഇച്ഛനെ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഇച്ചായൻ പറഞ്ഞു നിന്നോട്. എന്താണെങ്കിലും ഒന്ന് തെളിച്ചു പറയാമോ? നീയല്ലേ എന്നോട് പറഞ്ഞത് ഇച്ഛന് ആരോടും പ്രണയമില്ലെന്ന്? നിർവികാരത നിറഞ്ഞ അവളുടെ ചോദ്യം കേട്ട് ജെറി അവളുടെ അടുത്തിരുന്നു. അവളുടെ മുഖത്തേക്ക് അലങ്കോലമായി കിടന്നിരുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. അതെ, ഞാൻ തന്നെയാ പറഞ്ഞത്. അതിനിപ്പോൾ എന്ത് സംഭവിച്ചു? എന്തേ ഇച്ചായൻ പറഞ്ഞോ വേറെ പ്രണയമുണ്ടെന്ന്? അതിന് മറുപടി പറയാതെ അവൾ തല കുമ്പിട്ടിരുന്നു. ജെറി അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് വീണ്ടും ചിരിച്ചു. എടി പൊട്ടി, അത് ഇച്ചായൻ നിന്നെ പറ്റിക്കാൻ പറഞ്ഞതാ. അങ്ങേര് അത്ര പെട്ടെന്നൊന്നും പിടിതരില്ല. നീ നോക്കിക്കോ, ഇനി നിന്നോട് ഇങ്ങോട്ട് ഇഷ്ടം വന്ന് പറയൂ.
അവൻ്റെ വിശ്വാസ്യതയോടെയുള്ള സംസാരം കേട്ട് അമ്മു മെല്ലെ ചിരിച്ചു. ഇച്ചനും ടീനു ചേച്ചിയും പ്രണയത്തിലാണ്. എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അതാണ് സത്യം. ഒന്ന് പോടി, ഇച്ചായനേക്കാൾ കഷ്ടമാണല്ലോ നീയ്. അവരെ എനിക്കറിയാം. പോരാത്തതിന് ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ ചോദിച്ചതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞു. ആ ഉറപ്പിലല്ലേ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തത്. നിനക്ക് തെറ്റിപ്പോയി ജെറി. ഇച്ചൻ ഉറക്കത്തിൽ എന്തോ പറഞ്ഞെന്നും കരുതി നീയ്. ഇച്ചായൻ ഉറക്കത്തിലായിരിക്കും, പക്ഷെ ടീനു ചേച്ചിയോ? എൻ്റെ മുഖത്ത് നോക്കി ചേച്ചി കള്ളം പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കില്ല. ചേച്ചി പറഞ്ഞതൊക്കെ സത്യം തന്നെയായിരുന്നു. പക്ഷേ പകുതി മാത്രമേ നിന്നോട് പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല. ചേച്ചി എന്താ പറഞ്ഞത്? അവരെ തമ്മിൽ കെട്ടിക്കണമെന്നുള്ള വീട്ടുകാരുടെ ആവശ്യത്തെ എതിർത്തു എന്ന്. അത് അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ നടന്ന സംഭവമാണ്. അന്ന് അവർക്കിടയിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയുമാണ് നിന്നോട് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അവർക്കിടയിൽ പ്രണയം വന്നത്. ചേച്ചി ഓഫീസ് കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തതിന് ശേഷം ഇച്ചായനായിട്ട് പ്രപ്പോസ് ചെയ്തതാണെന്ന് പറഞ്ഞു. എല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വയ്യാതിരിക്കുകയാണ് ജെറി. ഇതെല്ലാം ഒരു ചിരിയോടെ പറയുന്നവളെ കാണെ അവന് വല്ലാത്ത പേടി തോന്നി. അമ്മു, ഇതൊന്നും സത്യമായിരിക്കില്ല, നീ വെറുതെ ടെൻഷനാകല്ലേ. ഇല്ലടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം ഇച്ചൻ എന്നോട് പറഞ്ഞതാ. അത് പറയുമ്പോഴുള്ള ഇച്ചൻ്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. സന്തോഷം മാങ്ങാത്തൊലി. നിന്റെ സങ്കടം കണ്ടിട്ടും എങ്ങനെ സന്തോഷിക്കാൻ തോന്നി? അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റവന്റെ കയ്യിൽ പിടിച്ച് അമ്മു നിർത്തി. നീ ഇത് എവിടെ പോകുവാ? നീ കൈവിട്, എനിക്ക് ഇച്ചായനോട് ചിലത് ചോദിക്കാനുണ്ട്. എന്ത്? എന്തിനാ ഈ നാടകം കളിച്ചതെന്ന്? പ്രേമമുണ്ടെങ്കിൽ അത് ഒളിച്ചു വെച്ചത് എന്തിനാണെന്ന് എനിക്കറിയണം. ജെറി പ്ലീസ്, ഇതിനെക്കുറിച്ചൊന്നും നീ ഇച്ചായനോട് ചോദിക്കല്ലേ. എൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് ആർക്കും അറിയില്ലെന്നാ ഇച്ചനോട് ഞാൻ പറഞ്ഞേക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ കാരണം ഇച്ചായനും അനിയനും തമ്മിൽ ഒരു സംസാരം ഉണ്ടാകരുത് എന്ന് കരുതി ചോദിക്കാനുള്ളത് ചോദിക്കണ്ടേ? അവർ എന്തിനത് മറച്ചു വെച്ചു എന്നല്ലേ നിനക്കറിയേണ്ടത്? അത് വേറൊന്നും കൊണ്ടല്ല, പ്രണയമാണെന്നറിഞ്ഞാൽ എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാകുമല്ലോ. അവർക്ക് പഴയതുപോലെ തന്നെ ഫ്രീ ആയിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്യണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാ ആരോടും പറയാഞ്ഞത്. അവർ അറിയുന്നില്ലല്ലോ ഞാനൊരുത്തി അർഹതയില്ലാത്തത് മോഹിച്ച് നടക്കുന്ന കാര്യം. സ്വയം പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നവളെ ജെറി അവൻ്റെ നെഞ്ചോട് ചേർത്തു. അവൻ്റെ കണ്ണുനീരിൻ്റെ നനവ് അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ഹൃദയം നുറുങ്ങുന്ന വേദന കടിച്ചമർത്തി അവൾ കരച്ചിലടക്കി. ഒന്നും പറയാതെ ജെറി മുറിയിൽ നിന്നിറങ്ങിപ്പോയതും അമ്മു അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി നിശബ്ദമായി ഇരുന്നു.